ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പോൾ രാവിലെ തന്നെ ഇത് കുറേ ദിവസം മുന്നേ എഡിറ്റ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ, അപ്ലോഡ് ചെയ്യാനായിട്ട് വൈകിയെന്നുള്ളൂ. ഇപ്പോൾ രാവിലത്തെ ചായക്കുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ ചായക്കൊപ്പം എനിക്ക് എന്തെങ്കിലും കഴിക്കൽ നിർബന്ധമാണ്. ക്രീം ബണ്ണ ഇല്ലെങ്കിൽ സ്വീറ്റ് പൊറോട്ട എല്ലാം ഹെൽത്തിന് നല്ലതല്ല എന്നറിയാം, എന്നാലും എനിക്ക് വിശപ്പ് കെടാനായിട്ട് സ്വീറ്റ് തന്നെ വേണമെന്നില്ല, കുറച്ച് ഹെവി ആയിട്ട് തന്നെ ഞാൻ രാവിലെ കഴിക്കും ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ. വെച്ചാൽ എനിക്ക് പ്രഗ്നൻസി ടൈമിനുള്ള തുടങ്ങിയ ഒരു ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കനത്തിൽ കഴിച്ചില്ലെങ്കിൽ വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് കടലക്കറിയൊക്കെ അടുപ്പത്താക്കണതാണ്. അപ്പോൾ എപ്പോഴും കടലയാണെന്നുള്ള ചിന്ത വേണ്ട, ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കടല. ഏത് രീതിക്ക് വെച്ച് കൊടുത്താലും ഇവിടെ പോകും. അപ്പം ഞാൻ വിചാരിക്കും കടലയിൽ തന്നെ, ഞാനതുകൊണ്ട് തന്നെ കടല സ്റ്റോക്ക് ചെയ്ത് വെക്കും. അതിപ്പോൾ വെള്ളക്കടലയാണെങ്കിലും ഈ കടലയാണെങ്കിലും, പക്ഷേ ഈ കടലയാണ് കൂടുതൽ ടേസ്റ്റ്. വെള്ളക്കടലയ്ക്ക് ഇത്ര അങ്ങോട്ട് ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഞാൻ കറിയൊക്കെ ഒന്ന് അടുപ്പത്താക്കട്ടെ.
അങ്ങനെ കറിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് വറവിട്ടെടുക്കാം. അപ്പം ഞാനിന്ന് വെള്ളയപ്പം ഉണ്ട്. വെള്ളയപ്പത്തിന് ഞാൻ രാവിലെ കൂട്ടി വെച്ചതാണ്. അപ്പോൾ ഇന്ന് വെള്ളയപ്പം കടലയും മിക്കവർക്കും ഇഷ്ടമാണല്ലോ, അതൊരു കോമ്പിനേഷൻ തന്നെയാണ്. ഇവിടെ ഞാൻ ശരിക്കും പറഞ്ഞാൽ വെള്ളയപ്പത്തിന് ഞാൻ പരിപ്പാണ് കൂടുതലും ചൂസ് ചെയ്യാറ്. എന്നാൽ കൂടി ഇപ്പം കുറേ ദിവസമായി ഈ വെള്ളയപ്പത്തിന് കൂടി കടല കഴിച്ചിട്ട്, അല്ലെങ്കിൽ കടല പുട്ടിനായിട്ടും വേറെന്തിനായിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ കൂടി വെള്ളയപ്പത്തിന് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അപ്പം ഞാൻ വിചാരിച്ചു വെള്ളയപ്പത്തിന് കടല തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കടല, ഇപ്പം ഞാൻ കടലക്കറി പല പല രീതിക്കായിട്ട് വെക്കും കേട്ടോ. ഒരേ ടേസ്റ്റിന് വെച്ചാൽ ഇവിടെ പോകില്ല. ചിലപ്പോൾ ഫ്രൈ ആക്കും, ചിലപ്പോൾ ഈ നമ്മൾ ചില്ലി ചിക്കനൊക്കെ ചെയ്യൂലേ അതുപോലെ ആക്കും, ചിലപ്പോൾ ഒന്ന് വരട്ടിയെടുക്കും, അങ്ങനെ പല പല രീതിയിൽ, ചിലപ്പോൾ പച്ചമസാലയിൽ വെക്കും. അങ്ങനെ വെറൈറ്റി ആയിട്ടൊക്കെയാണ് കേട്ടോ വെക്കണത്. എന്നാലും ഇവിടെ ഒരേ രുചിക്ക് പല ഫുഡുകൾ ഇപ്പോൾ ഒരേ രുചിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇഷ്ടാവില്ല. എല്ലാത്തിലും വെറൈറ്റിയാണ് എൻ്റെ ഹസ്ബൻഡിന് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെറൈറ്റിയിൽ പിടിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പണികൾ വേറെ ഉണ്ടായിരുന്നു. ഒന്ന് കുരുമുളക് ക്രഷ് ചെയ്ത് വെച്ചതൊക്കെ കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ ചില ടൈമിന് കഴുകിയിട്ട് അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ കുറച്ച് ടൈമുള്ളതാണ് ഞാൻ വിചാരിച്ചൊന്ന് കഴുകി ഒന്ന് ഇങ്ങനെ കഴുകിയിട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ ചീത്താവുമെന്നുള്ളൊരു പേടിയിലാണ്. അപ്പോൾ ഞാനിങ്ങനെ നന്നായിട്ട് കഴുകി വാർന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുത്തിട്ട് വെള്ളം അടുപ്പത്ത് വെച്ച് തന്നെ അതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മൾ ചൂടാക്കുമ്പോഴത്തേക്കൊക്കെ പോകുമല്ലോ, ഒന്ന് സിമ്മിലിട്ട് അങ്ങനെ ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് മിക്സിയുടെ ജാറിലൊരു എന്താ പറയുക, നല്ലൊരു ക്രിസ്പി ആയിട്ട് വരുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ചൂടാറിയപ്പോൾ ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തു. വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ടാ. ഞാൻ വിചാരിച്ച് ഇത് അങ്ങനെ കിട്ടില്ല എന്ന്, നനവ് വരുമ്പോൾ ഇത്ര അങ്ങോട്ട് പൊടിയൂലെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതുപോലത്തുള്ളൊരു കുപ്പിയിലാണ് ഇതിട്ട് വെക്കണത്. അപ്പോൾ ഞാനത് അതിലോട്ട് ആക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള ചാളയൊക്കെ ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ചാള ഞാൻ തലേദിവസം വാങ്ങിയതാണ്. ഇത് അന്ന് ഞാൻ കുറച്ചെടുത്ത് ബാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് കയറ്റി. പിന്നെ ഒരു കൂന്തളും ഉണ്ട്, അത് ചിലപ്പോൾ എടുക്കുകയുള്ളൂ, എടുത്തിറക്കി വെക്കാം, ടൈം ഉണ്ടെങ്കിൽ വെക്കാമെന്നുള്ള ഇതിലാണ്. അപ്പോൾ എല്ലാം ഞാൻ വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. ആ ടൈമിൽ നമുക്ക് ഞാനിന്ന് ഉച്ചക്ക് കപ്പയും ചാള മുളകിട്ടാണ് വെക്കണത്. അപ്പോൾ കപ്പയൊക്കെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വേവിക്കാൻ വെക്കാം. അപ്പം ഞാൻ എല്ലാം ചെയ്യണത് ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി നമുക്ക് കുക്കറിലാണ് കപ്പയൊക്കെ വേവിക്കാറ് കേട്ടോ. അപ്പോൾ കുക്കറിൽ കപ്പയൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾ പൊടിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ ഇൻഡക്ഷൻ കുക്ക് ടോപ്പിലാണ് കേട്ടോ ഞാനിത് വേവിക്കാൻ വെക്കണം. ഞാൻ കുക്കറിൻ്റെതും ഈ പുട്ട് അങ്ങനെയുള്ളതൊക്കെ ചെയ്യണത് ഇൻഡക്ഷനിൽ തന്നെയാണ്. ഇനി നമുക്ക് ചാളയൊക്കെ മുളകിടാനുള്ള ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ഒലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് അതൊക്കെ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇത് ചാള മുളകിടുന്നതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പുളി, ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കറിയൊക്കെ റെഡിയാക്കിയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടതുകൊണ്ട് ഇത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ മീനൊക്കെ അത് കഴിഞ്ഞ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലീൻ ചെയ്യണ വീഡിയോ ഒന്നും ഞാൻ എടുത്തൊന്നുമില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അങ്ങനെ നമ്മുടെ കപ്പയൊക്കെ നല്ലോണം സെറ്റായിട്ട് വെന്തതായിട്ട് വന്നിട്ടുണ്ട്. കറിയും വെന്ത്. അപ്പോൾ നമുക്ക് കപ്പയൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ടെടുത്ത് കഴിക്കും. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വെക്കാനായിട്ടോ. നമ്മൾ കറി വേവിച്ചിട്ട് കപ്പ അതിലോട്ട് തട്ടിയിട്ട് ഇങ്ങനെ മിക്സാക്കി കപ്പയും ചാളയും കൂടി ഉടച്ചിട്ട് വെക്കാനാണ്. ഞാൻ അങ്ങനെ ചെയ്തില്ല. എന്നുവെച്ചാൽ കുട്ടികൾ ചിലപ്പോൾ കഴിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്തില്ല. ഇതാകുമ്പോൾ സെപ്പറേറ്റ് അവർക്ക് മീൻ കൂട്ടിയില്ലെങ്കിലും കപ്പയാണെങ്കിലും കഴിക്കാമല്ലോ. അപ്പോൾ ഞാനങ്ങനെ കപ്പയൊക്കെ നല്ല ചൂട് ആവി പറന്ന കപ്പയിലോട്ട് നമ്മുടെ മത്തി മുളക് ഇട്ടതൊക്കെ കൂട്ടി കഴിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ കഴിക്കാനല്ലേ. ഇത് മിക്കവർക്കും ഇഷ്ടം ഒരു ഭക്ഷണം തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ് ചെയ്യുക, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ.
അപ്പോൾ 1K അടിക്കാനായിട്ട് എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ എല്ലാവരും എന്നെ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.